എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
എൽഡിഎഫ് പൊന്നാനി ലോകസഭാ മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. കുറ്റിപ്പുറത്ത് വെച്ച് നടന്ന ചടങ്ങ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള സ്വാതന്ത്ര്യമെങ്കിലും നിലനിൽക്കണമല്ലോ. നമുക്ക് ഭരണഘടനയെ പറ്റി വിമർശനമൊക്കെയുണ്ട്. എല്ലാം തികഞ്ഞ ഒന്നാണ് ഈ ഭരണഘടന എന്നുള്ള അഭിപ്രായക്കാരൊന്നുമല്ല ഞങ്ങൾ. വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇനിയും ആ വിമർശനം ഉന്നയിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഭരണഘടനയെ ഇല്ലാതാക്കുക, അങ്ങനെയുള്ളൊരു നിലപാട് സ്വീകരിച്ചു വരുമ്പോൾ പരിമിതിയുള്ള ഭരണഘടനയെങ്കിലും വേണം. അതാണ് ഇടതുപക്ഷം കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ചത്. പാർലമെന്ററി ജനാധിപത്യ സംവിധാനം വേണ്ട, ഫെഡറൽ സംവിധാനം വേണ്ട, മതനിരപേക്ഷ നിലപാടുകൾ വേണ്ട, സമത്വം എന്ന ആശയം തന്നെ വേണ്ട. ഇങ്ങനെ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് നേരെ എന്തും ചെയ്യാനുള്ള അവകാശം ഞങ്ങൾ നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ അജണ്ട മുന്നോട്ടേക്ക് വെച്ച് ആ ഹിന്ദുത്വ അജണ്ടയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി കൈവഴികൾ തുറന്ന് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ജനങ്ങളെയും ഈ
നിരവധി ജനങ്ങൾ കൺവെൻഷനിൽ പങ്കാളികളായി. ചടങ്ങിന് സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗം അജിത് കൊളാടി അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി കെ എസ് ഹംസ, മന്ത്രി V Abdurahman, doctor K T Jaleel MLA, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ CPK ഗുരുക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Ponnani.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.